തേക്കടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കാഴ്ചയുടെ പുതിയ വസന്തമൊരുക്കുന്ന പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ച് വനംവകുപ്പ്. തേക്കടി പ്രവേശന കവാടത്തിൽ നിന്നും ഇടതൂർന്ന ഇലപൊഴിയും വനത്തിലൂടെ ബോട്ട് ലാൻഡിംഗ് വരെ ബഗി കാറിൽ വിനോ വിനോദസഞ്ചാരികൾക്ക് യാത്ര ചെയ്യാം. അഞ്ചു പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന രണ്ട് ബഗി കാറുകൾ വനംവകുപ്പ് തേക്കടിയിൽ സജ്ജമാക്കി.
തേക്കടി പ്രവേശന കവാടത്തിൽ നിന്നും ലാൻഡിംഗിലേക്കുള്ള മൂന്നര കിലോമീറ്റർ യാത്രയിൽ വനത്തിലെ കാഴ്ചകൾ കാണുന്നതിനും ചിത്രങ്ങൾ പകർത്തുന്നതിനും സൗകര്യമുണ്ട്. പക്ഷികളെ നിരീക്ഷിക്കുന്നതിനായി ബൈനോക്കുലറും കാടിനെപ്പറ്റി വിശദീകരിക്കാൻ സഞ്ചാരികൾക്ക് ടൂറിസ്റ്റ് ഗൈഡിന്റെ സേവനവും ലഭ്യമാകും.
അങ്ങനെയുള്ളൊരു സർക്കുലർ ട്രിപ്പാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ബൈനോക്കുലറും പിന്നെ ഒരു ഗൈഡിന്റെ സഹായം കൂടി ഇതിൻ്റെ അകത്ത് കൊടുക്കും. ഇപ്പം പക്ഷി നിരീക്ഷകരായിട്ടുള്ള നടക്കാൻ സാധിക്കാത്ത ആൾക്കാർക്കും അതുപോലെ ഫോട്ടോഗ്രാഫി താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ നടക്കാതെ തന്നെ ഈ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ തേക്കടിയിലെ ബോട്ട് ലാൻഡിംഗ് വരെ എത്തി ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി പക്ഷി നിരീക്ഷണം നടത്തി പോകാനുള്ള ഒരു പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടി ഓടിക്കുന്നതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലൈസൻസ് വേണമെന്നില്ല ഈ വണ്ടി ഓടിക്കുന്നതിന്. അതുപോലെ തന്നെ പബ്ലിക് റോഡിൽ ഇത് നമുക്ക് ഓടിക്കാനും സാധിക്കില്ല. നമ്മുടെ ഫോറസ്റ്റ് റോഡിൽ കൂടിയാണ് നമ്മളിത് ഓടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
യാത്രയ്ക്ക് ഇതിനോടകം തന്നെ തദ്ദേശ വിദേശ വിനോദസഞ്ചാരികളുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളും എത്തുന്നു. ബഗ്ഗിക്കാറുകൾ പെരിയാർ കടുവാ സങ്കേതത്തിലെത്തിയതോടെ നടക്കാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്ന വിനോദസഞ്ചാരികൾക്കും ഏറെ ഗുണകരമാകും.
Uh, electric car, and we appreciate uh, the ride back after the long hike. Um, it was very good. The whole trip was very nice, and, and the, the ride back in the car was very smooth and uh, relaxing and quiet.
ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബഗിക്കാർ യാത്രയ്ക്ക് ഒരാളിൽ നിന്നും ഇരുന്നൂറ് രൂപയാണ് വനംവകുപ്പ് ഈടാക്കുന്നത്. തേക്കടിയിലെ ടൂറിസം സാധ്യതകൾ വിപുലമാക്കുക എന്ന ലക്ഷ്യത്തോടെ പതിനാല് ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് രണ്ട് ബഗിക്കാറുകൾ തേക്കടിയിൽ എത്തിച്ചത്. പ്രതിദിനം ഏഴ് ട്രിപ്പുകൾ നടത്താനാണ് വനംവകുപ്പിന്റെ തീരുമാനം.
തേക്കടിയിലെത്തുന്ന സഞ്ചാരികൾക്ക് വ്യത്യസ്ത അനുഭവമൊരുക്കുകയാണ് വനംവകുപ്പ്. ഇനി തേക്കടി ഈ ബഗിക്കാറിൽ ആസ്വദിച്ച് കണ്ടുമടങ്ങാം. തേക്കടിയിൽ നിന്ന് ജെറിൻ പടിഞ്ഞാറക്കര, idukki vision.